Bigg Boss ഹൗസിൽ പി ആർ ടീമുകൾ ഒരു ചർച്ചാ വിഷയമായിട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ബിഗ് ബോസ് ഹൗസിൽ പി ആർ ടീമുകളെ പറ്റി കണ്ടസ്റ്റൻസ് പറയുന്ന സമയത്ത് അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംവാദം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീക്കെൻഡ് എപ്പിസോഡിലേക്ക് ലാലേട്ടൻ വന്ന് സംസാരിക്കുമെന്ന്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് ലാലേട്ടൻ ചെന്നുണ്ട് അനുമോളെയും അനീഷിനെയും അക്ബറിനെയും ഷാനവാസിനെയും ബിന്നി സെബാസ്റ്റ്യനെയൊക്കെ എനിപ്പിച്ച് നിർത്തിയിട്ട് എന്താണ് പി ആർ എന്ന് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. I think അനുമോൾക്കുള്ളൊരു പണി തന്നെ ആയിരിക്കും. കാരണം അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പി ആർ വർക്കിംഗ് എനിക്കുണ്ട്, ഏകദേശം പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പി ആറിനെ ഞാൻ വെച്ചിരിക്കുന്നതെന്ന്. കൃത്യമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്, സീസൺ സിക്സിൽ ജിൻഡോ വെച്ച അതേ പി ആർ ആയിട്ടുള്ള വിനു വിജയ് ആണ് ഇപ്പോൾ അനുമോളുടെ പി ആർ. അനുമോൾ ഏകദേശം പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു പി ആറിനെ വെച്ചിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയിരിക്കുന്നത്. ഇതിനകത്ത് ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന അനുമോൾക്ക് പി ആർ ഉണ്ട്, ഓൾറെഡി അനുമോൾക്ക് വിനു വിജയ് എന്ന് പറയുന്ന ഒരു പി ആർ ഉണ്ട്. പക്ഷേ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ആര്യൻ കത്തോരിയും അക്ബർ ഖാനും ബിന്നി സെബാസ്റ്റ്യനും ഈ മൂന്ന് കണ്ടസ്റ്റൻസിന്റെയും പി ആർമാര് ഓൾറെഡി കോണ്ടാക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് വിനു വിജയ്. അതായത് ഇവർക്ക് മൂന്ന് പേർ കൂടി പി ആർ വർക്ക് ചെയ്യാനായിട്ട് എന്താണ് അപ്രോച്ച് ചെയ്ത ഒരു പി ആർ കൂടിയാണ് ഈ പറയുന്ന വിനു വിജയ്. അത് അനുമോൾക്കറിയില്ല. അനുമോള് ഇവരുടെ ഇവർക്കൊക്കെ പി ആർ ഇല്ല എന്നൊരു മെന്റാലിറ്റിയോട് കൂടിയാണ് ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് പി ആർ ഉണ്ട്, പി ആർ വെച്ചിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ കൃത്യമായിട്ട് ബിഗ് ബോസ് ഇതിന് എവിഡൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അത് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും ലാലേട്ടൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ടസ്റ്റൻസായിട്ട് സംസാരിക്കുന്ന സമയത്തും കൃത്യമായിട്ട് ആർക്കൊക്കെ പി ആർ വർക്കിംഗ് ഇല്ല, ആർക്കൊക്കെ പി ആറുകൾ ഉണ്ട്, എന്തൊക്കെ വർക്കിംഗ് ആണ് അവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ കൃത്യമായിട്ട് സംസാരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലെ പല കണ്ടസ്റ്റൻസിന്റെയും പി ആർ ടീമുകളും പി ആർ വർക്കിങ്ങിനെ പറ്റിയും എല്ലാനും പൊളിച്ചെടുക്കാനായിട്ട് എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് നമുക്ക് കാത്തിരിക്കാം. പി ആർ ടീമുകളൊക്കെ പൊളിഞ്ഞു തുടങ്ങും എന്ന് തോന്നുന്നു. കാരണം പി ആർ ടീമുകളെ ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ അധികം സംസാരങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ പ്രാവശ്യം അനുമോളായിട്ട് കൊണ്ടുവരുന്ന ഒരു ടോക്കാണിത്. ആദ്യം തന്നെ എനിക്ക് പി ആർ വർക്കിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീടാണ് ഈ പറയുന്ന പി ആർ ആരാണെന്ന് അന്വേഷിച്ചു പോവുകയും സോഷ്യൽ മീഡിയ ആ ഒരു പി ആറിനെ കണ്ടെത്തുകയും അതിനുശേഷം ഈ പറയുന്ന പി ആറിനെ തന്നെ അക്ബറും ആര്യനും ബിന്നിയൊക്കെ കോണ്ടാക്ട് ചെയ്തു എന്ന് പിന്നെയാണ് ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ എല്ലാ എവിഡൻസും ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഇതിൽ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എല്ലാം വെച്ചിട്ടായിരിക്കും ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. Bigg Boss Malayalam Season സെവനിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.